ഗായ്സ്, അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ എൻ്റെ നാട്. ഇതൊക്കെ ആ ഏരിയകളാണ്. ഇത് ഞങ്ങൾ കുളിച്ചേർന്ന കുളം, പുഴ കേട്ടോ, ചെറിയൊരു പുഴ. ഞങ്ങൾ കുളിച്ചത് ഇവിടെയാണ്. നീന്തൽ പഠിച്ച കുളം കേട്ടോ, നീന്തൽ പഠിച്ച പുഴയാണിത്. എന്താ പാലം, ഇത് പുതിയ പാലമാണ് കേട്ടോ, ഇപ്പോൾ അടുത്ത് വന്നത്. ഫോക്കസ് മാട്ടുമ്മൽ റോഡ് ഉദ്ഘാടനം 2022 ഉദ്ഘാടനം കഴിഞ്ഞ ഈ പാലത്തിൻ്റെ കേട്ടോ. ഞങ്ങളെ പഴയ പാലം ആ കാണുന്ന പാലാട്ടാ. നമുക്കൊന്ന് അങ്ങോട്ട് പോവാം. അപ്പോൾ ആ കാണുന്ന പാലാണ് എൻ്റെ നൊസ്റ്റോൾജിയ എന്നൊക്കെ പറയുന്നത്, എൻ്റെ പഴയ ഓർമ്മകൾ. അപ്പോൾ നമ്മൾ അവിടേക്ക് വരികയാണ്. ഇവിടെ ഒന്നും അന്ന് വീടുകളേ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒറ്റ വീട്. ഇതൊക്കെ ഇവിടെയൊക്കെ കുറേ വീടുകൾ വന്നിട്ടുണ്ട് കണ്ടോ. ഇതൊന്നുമില്ല, ഇതുപോലെ ഇങ്ങനെ തെങ്ങും തോപ്പുകളായിരുന്നു. ഇതിനിടയിൽ കൂടെ ഞങ്ങളിങ്ങനെ കളിച്ച് നടക്കും. ഇതിലൊക്കെ നിറയെ മീനാട്ടോ, ഇഷ്ടംപോലെ മീനാണ്. ഞങ്ങൾ ഇതാ അവിടെ നിന്ന് ഇങ്ങനെ സ്കൂളിലേക്ക് ഒന്നാം ക്ലാസ്സിൽ ചേർത്തുമ്പോൾ എൻ്റെ അമ്മയുടെ കൈ പിടിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരും. എന്നിട്ട് ഈ പാലത്തിൻ്റെ അവിടെ എൻ്റെ അമ്മ നിർത്തുക. അപ്പോൾ ഇവിടെ നിർത്തുമ്പോൾ ഞങ്ങളെ മാഷുണ്ട്, പാപ്പച്ച മാഷ്. അപ്പോൾ സ്കൂൾ കുറച്ച് അവിടെ മാറിയിട്ടാ. അപ്പോൾ സ്കൂളിൻ്റെ അവിടെ നിന്ന് മാഷ് ഇങ്ങോട്ട് നടന്ന് വരും. എന്നിട്ട് അവിടെ നിന്ന് വിളിക്കും, ഉണ്ടാന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും നടന്നു പോകും. ആ ഒരു എല്ലാവരും കുട്ടികൾ പോകണ വരെ മാഷ് അവിടെ നിൽക്കും. എന്നിട്ട് ഞങ്ങളായിട്ടാണ് മാഷ് പോവുക. അതൊരു കാലം. പിന്നെ ഇതാണ് ഞങ്ങളെ പഴയ പാലം കേട്ടോ. അവശേഷിപ്പ് കുറച്ച് ബാലൻസ് ഉണ്ട്. ഇതേ ആ തോട്ടിലെ കുറേ പോത്തുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിപ്പോഴും ഉണ്ട്, അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. ഇവിടെ പോത്തുകളെ മെയിനായിട്ട് വെള്ളത്തിൽ കിടത്ത തീറ്റിയ ഇതൊക്കെയാണ്. ഇതാ ഞങ്ങളിത് എവിടെ ഇരിക്കും. ഇവിടെ ഷാഫി, ഇവിടെ ആരാണ് നിഷാദ് ഉണ്ടാവും, പിന്നെ അൻസാറ്, അങ്ങനെ ഒരു ഗ്യാങ് ഉണ്ട് ഞങ്ങൾക്ക്. പിന്നെ നൂർഷാൻ, പിന്നെ അനസ്, എൻ്റെ മെയിൻ വലം കൈയായിരുന്നു അനസ്. എൻ്റെ അയൽവാസിയിലെ വീട്ടിലെ പയ്യനാണ്. എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു അനസ്. അവനുണ്ടാവും. ഞങ്ങളുടെ ചൂണ്ടിട്ട് മീനെ പിടിക്കും, ഇവിടെ കുളിക്കും. ഈ ഇതിൻ്റെ അടിയിൽ അവിടെ ചെറിയ കുളിക്കണ കടവുണ്ടായിരുന്നു. ആ കടവിലാണ് ഞങ്ങൾ കുളിക്കുക. നല്ല വൃത്തിയായിരുന്നു അന്നൊക്കെ ഇവിടെ കേട്ടോ. ഇപ്പൊക്കെ കലങ്ങിയ വെള്ളമാണ് വരുന്നത്. ഇനി ഈ കല്ലട്ടിയുടെ അടിയിൽ നിറയെ ചെമ്മീനുണ്ടോ. ഓ, മീൻ ചടി ഉണ്ടോ? ഈ കല്ലട്ടിയുടെ അടിയിൽ നിറയെ ചെമ്മീൻ ഉണ്ടോ? ചെമ്മീൻ വെച്ചാൽ വലിയ ചെമ്മീൻ. അപ്പോൾ ഓലപ്പട്ടയുടെ ഈർക്കളില്ലേ, അതിങ്ങനെ നഖം കൊണ്ടൊക്കെ ഇതാക്കിയിട്ട് ഊരാൻ കൊടുക്കിടും. ചെമ്മീൻ്റെ വാലിൻ്റെ അടിയിൽ കൂടെ ഊരാൻ കൊടുക്ക് കയറ്റിയിട്ട് ഒറ്റ വലി വലിക്കും. അപ്പോൾ വലിയ ചെമ്മീൻ കിട്ടും. അങ്ങനെ ചെമ്മീൻ പിടിക്കണ ഹോബിയായിരുന്നു എനിക്ക്. ഒരു ദിവസം സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് വന്നിരുന്ന് കഴിഞ്ഞാൽ 6 മണിയാകുമ്പോഴേക്കിനും ഒരു 4-5 ചെമ്മീനെ കിട്ടും. അതിനിട്ടൊന്നും ചെയ്യില്ല, വീട്ടിൽ ചെമ്പിലിട്ട് നോക്കും, വളർത്തും. കുറച്ച് കഴിഞ്ഞാൽ അതിൽ വെള്ളം പറ്റണം, അത് ചത്തുപോകും. ഗായ്സ്, ഇപ്പം ഞാനൊരു സ്കൂളിലേക്കാണ് യാത്ര. ഞാൻ 1 തൊട്ട് 4 വരെ പഠിച്ച എൻ്റെ സ്കൂളിലേക്കാണ് യാത്ര. അപ്പോൾ എൻ്റെ സ്കൂളിൽ എത്തിയിട്ടാ. ഈ കാണാണ് സ്കൂള്, പള്ളിയായി ഇവിടെ കേട്ടാ. ഗായ്സ്, അപ്പോൾ ഇതാണ് എൻ്റെ സ്കൂള്. സ്കൂള് കുറച്ച് അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. സ്കൂൾ അവശിഷ്ടങ്ങൾ മാത്രമായില്ലേ, എൻ്റെ ആ ഭൂപടം മാത്രമുണ്ട് അവശേഷിപ്പ്, ബാക്കിയൊക്കെ തകർന്നു ഗായ്സ്.
ഇപ്പം ഞാൻ ഒന്നാം ക്ലാസ്സിലിരുന്ന സ്കൂളായിട്ടേ കാണുന്നത്. ഫസ്റ്റ് വന്ന ഭാഗം ഇതാണ് എന്നത്. അപ്പോൾ ഞാൻ ഇരുന്ന് പഠിച്ചത് ഇതാ ഇവിടെ കേട്ടോ. ഒന്നാം ക്ലാസ്സിൽ ഇവിടെയാണ് ഇരുന്നത് ഞാൻ. രണ്ടാം ക്ലാസ് അതിൻ്റെ അപ്പുറമായിരുന്നു കേട്ടോ. നാലാം ക്ലാസ് അത് ബി വരും. അങ്ങനെ ഓടൊക്കെ തകർന്ന് വീണു കേട്ടോ. അതൊക്കെ പൂട്ടി പോയിന്ന് തോന്നുന്നു. എന്താല്ലേ പഠിച്ച സ്കൂളവസ്ഥ കേട്ടോ. പിന്നെ ഇവിടെ ഒരു പള്ളിക്കുളമുണ്ട്. ഈ കുളത്തിലേക്ക് നമ്മൾ പാത്രം കഴുകാൻ പോവുക. ഇവിടെ ഒരു പള്ളിയുണ്ട്. അന്നുള്ള പള്ളി തന്നെയാണ്, ഇന്നൊന്നും ഇപ്പോഴും അതേ ലുക്ക് തന്നെയാണ്. ഒന്നും പെയിൻ്റൊക്കെ അടിച്ച് പൊടി കെട്ടിയിട്ടുണ്ട്. രസമുണ്ട് ഇപ്പോഴും, നല്ല ഭംഗിയുണ്ട് കാണാൻ. ബുദ്ധിമാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മേഘനല്ല, അറിവ് തന്നെയാണ് ശക്തി. യെസ്, ഇതൊക്കെ ആദ്യം വായിച്ചേർന്ന് ഞാൻ. കേരളത്തിൻ്റെ ബോർഡ്, മാപ്പ്, കണ്ണൂർ, തൃശ്ശൂർ എല്ലായിടത്തും എത്തിയിട്ടുണ്ട് ഞാൻ. ഞങ്ങൾ മൂത്രം വെച്ചിരുന്ന മാവാണ് അവിടെ, അത് മാത്രം വളർച്ചയുണ്ട്. പിന്നെ എന്തൊക്കെയാണ് അത് മാട്ടുമ്മൽ അമ്പലം അവിടെയാണ്. അവിടുത്തെ വേലയ്ക്ക് ഞങ്ങൾ അവിടെ നിന്ന് പോവുക നാട്ടിൽ നിന്ന്. ഞങ്ങൾ വേലയായിരുന്നു മാട്ടുമ്മൽ വേല. മതിലൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ പോയി. രസമുണ്ട് കാണാൻ. അവിടെ ഒരു അമ്പലം, ഇവിടെ ഒരു പള്ളി. പള്ളി അടിപൊളിയായി, ആദ്യ വൈബ് ലുക്കായി. മൂന്നാം ക്ലാസ് വെറുതെ വരെയാടാ. മൂന്നാം ക്ലാസ്സാണ് നിന്റെ, അത് വെറുതെ വരെയായി.
പള്ളി ഏറ്റെടുക്കുന്നുണ്ടല്ലേ?
ആ, ഇതെന്താ അടുക്കളയാടാ അത്. എന്താ ഞങ്ങളെ ബോർഡ് ഏന്ന് എഴുതി വലിയ അക്ഷരത്തിൽ. അത് ഞങ്ങളോട് വായിക്കാൻ പറഞ്ഞു. ഞങ്ങൾക്ക് ആർക്കും വായിക്കാൻ കിട്ടിയില്ല. അപ്പോൾ റെമഡി എന്ന് പറഞ്ഞ കുട്ടിയില്ലേ ക്ലാവ്, അവൾ വായിച്ചു ഏന്ന്. അപ്പോൾ ഞങ്ങൾ അന്തം വിട്ട് നോക്കിയിട്ടുണ്ട്, എന്ത് ഏന്നോ, ഭയങ്കര ബുദ്ധിയായിരുന്നു അവൾക്ക്. പക്ഷെ അവിടെ നന്നായി പഠിച്ചു തന്നെ നിലയ്ക്ക് എത്തിയിട്ടാ. വാങ്ങണ്ടാ. എന്താ ഞാൻ വിളമ്പഴ വൈബന്നല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. കേട്ടോ. ഞാൻ പഠിച്ച സ്കൂളിൽ പൂട്ടി. ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? മേലുണ്ട് തോന്നുന്നല്ലേ? പഴുത്ത വല്ല മാങ്ങണ്ടാണാവോ? പച്ചയാണല്ലേ?
ആളുണ്ടല്ലേ? അത് ശരി. അയ്യോ മണ്ടയ്ക്ക് വേണ്ട. അപ്പോൾ ഞാൻ എന്റെ സ്കൂളിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ എന്റെ സ്കൂളിൽ ഇറങ്ങിയിട്ട് ഞാൻ സ്കൂളിൽ കയറാണ്ട് സ്കൂൾ കട്ട് ചെയ്തിട്ട് ചെന്നിരുന്നിരുന്ന സ്ഥലമുണ്ട്, ഒരു മണ്ടമറി, ഒരു പാലത്തിന്റെ ഡാമിന്റെ ഒക്കെ മേലെ. അപ്പോൾ അവിടേക്കാണ് യാത്ര. അവിടെ ഭയങ്കര വൻ ടൂറിസ്റ്റായിട്ടൊക്കെ മാറിയിട്ടാണ് ഞങ്ങൾ ചെന്നിരുന്നിരുന്നാണ്. അത് ഭയങ്കര ഡെവലപ്പായിട്ടുണ്ട്. ഞങ്ങൾ ഉഡായിപ്പ് കളിച്ചിട്ട് സ്കൂൾ കട്ട് ചെയ്തിട്ടും രാവിലെ തൊട്ട് 4 മണി വരെ അവിടെ വന്നിരിക്കും. ആ ഏരിയ ആയിരുന്നു. അതിപ്പോൾ നമ്പർ 1 ടൂറിസ്റ്റാണ്. അപ്പം ഞാൻ പഠിക്കാൻ വന്ന സ്കൂള് ഭയങ്കര തകർച്ചയാണ്. അപ്പം ഞാൻ പഠിക്കാണ്ട് ചെന്നിരുന്ന ഭാഗം നല്ല ടൂറിസമാണ്. അപ്പോൾ അങ്ങോട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ സ്കൂൾ കട്ട് ചെയ്തിട്ട് വന്നിരിക്കാറുള്ള പാലാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ പാലത്തിന് ഒരു മാറ്റവും ഇല്ല, പക്ഷേ ചുറ്റുവട്ടമൊക്കെ ആകെ മാറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നിറച്ച് ബോട്ടിങ് നമ്പർ 1 ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പിന്നെ വരാം. അപ്പോൾ ഇതുണ്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് ഇവിടെ ഞങ്ങൾ വന്നിരിക്കാറുള്ള സ്ഥലം. ഇതാ ഇത് കണ്ടില്ലേ, ഈ ഒരു പാലം കണ്ട അടിഭാഗം. ഇവിടെ ഈ ചെന്നിരിക്കും. രാവിലെ ഇറങ്ങി കഴിഞ്ഞാൽ വൈകിട്ടേ പിന്നെ ഇവിടുന്ന് പോവുള്ളൂ. ഇവിടെ പിന്നെ മൂത്രമൊഴിക്കാനൊക്കെ സുഖമാണ്, അത്ര നല്ല വൈബാണ്. എന്നിട്ട് അങ്ങനെ നടന്നു പോയിട്ട് അവിടെയൊക്കെ ഇരിക്കും. നല്ല കാറ്റാണ് ഇവിടെ. പിന്നെ അങ്ങോട്ടൊക്കെ നടന്നു പോവും. ഭയങ്കര വൈബായിരുന്നു. ഞങ്ങൾ ഇതിന്റെ ഇങ്ങോട്ട് ചാടുക ചെയ്യുക. ഇപ്പം ചാടില്ല, ഇപ്പം ചീത്ത പറയും. ഇപ്പം ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയ കാരണം വെറുതെ വശ വശക്ക് ഉണ്ടാക്കണ്ട. അവിടെ കുറേ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇനി ഈ സ്ഥലത്തിന്റെ കുറച്ച് ഡീറ്റെയിലൊക്കെ ഞാൻ ഇനി പറഞ്ഞുതരാം കേട്ടോ.